ശ്രീമന്നാരായണീയം ദശകം ഏഴ്, ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം അഞ്ച്. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിന്നാമ ചതുർഭുജാ ഹരിമണി ശ്യാമാവതാദത്വിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാം ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദ ദിവ്യന്തി ദിവ്യാജനാ തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്. യസ്മിൻ ആ വൈകുണ്ഠലോകത്തിൽ, യസ്മിൻ നാമ ആ വൈകുണ്ഠലോകത്തില്, ചതുർഭുജ നാലു കൈകളും, ഹരിമണി ശ്യാമാവതാദത്വിഷ നീലരത്നം പോലെ തെളിഞ്ഞ നീല നിറവുമായി, നീലരത്നത്തിന്റെ പ്രകാശം പോലെ അത്ര നീല നിറത്തോടു കൂടി, നാല് കൈകളോടുകൂടി, നാനാഭൂഷണ രത്നദീപിത ദിശ പല വിധത്തിലുള്ള ഭൂഷണങ്ങൾ അണിഞ്ഞ്, ആ ഭൂഷണങ്ങളിലൊക്കെ അലങ്കാരങ്ങളിലൊക്കെ ആഭരണങ്ങളിലൊക്കെ രത്നങ്ങൾ പതിച്ചിട്ടുണ്ട്. അവയുടെ പ്രകാശം പരത്തുന്ന, രത്നങ്ങളുടെ പ്രകാശം പരത്തുന്ന പലതരത്തിലുള്ള ആഭരണങ്ങൾ അണിഞ്ഞ് രാജത് വിമാനാലയ മിന്നിത്തിളങ്ങുന്ന വിമാനങ്ങളിൽ പാർക്കുന്ന താമസിക്കുന്ന ഭക്തിപ്രാപ്ത തഥാവിധോന്നത പദ ഭക്തിപ്രാപ്ത ഭക്തി കൊണ്ട് ആ വിധം ഉന്നത പദ ഉയർന്ന നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ള ഭക്തി കൊണ്ട് തന്നെ എല്ലാവരും വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഭഗവാന്റെ സമീപത്തേക്ക് സാലോകം എത്തിച്ചേർന്നിരിക്കുന്നു വൈകുണ്ഠത്തിൽ. അത് കഴിഞ്ഞ് സാ സാമീപ്യം, ഭഗവാന്റെ സാമീപ്യം ഉണ്ടായിരിക്കുന്നു ഈ ഭക്തജനങ്ങൾക്ക്, വൈകുണ്ഠത്തിൽ വസിക്കുന്ന ആ ഭക്തജനങ്ങൾക്ക്.
അവർക്ക് സാരൂപ്യവും സംഭവിച്ചിരിക്കുന്നു. കാരണം നീല നിറവും അതുപോലെ നാല് കൈകളും മഞ്ഞപ്പട്ടുമൊക്കെ കൊടുത്ത് ഭഗവാനെ പോലെ ആയിരിക്കുന്നു. ഇനി അവർക്ക് അടുത്തത് കിട്ടാനുള്ളത് സായുജ്യമാണ്, മോക്ഷം. ഇവിടെ സാരൂപ്യം വരെ എത്തിയിരിക്കുന്ന ആളുകളാണ് വൈകുണ്ഠത്തില് മിന്നിത്തിളങ്ങുന്ന വിമാനങ്ങളിൽ. വിമാനങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ കൊട്ടാരങ്ങളാണ്, വലിയ വലിയ കൊട്ടാരങ്ങളാണ്, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കൊട്ടാരങ്ങളാണ്, സുഖസൗകര്യങ്ങളുമുള്ള കൊട്ടാരങ്ങളാണ്, പറന്നു നടക്കുന്ന കൊട്ടാരങ്ങളാണ്. അതുകൊണ്ടാണ് അതിന് വിമാനം എന്ന് പറഞ്ഞിരിക്കുന്നത്. ദിവ്യാ ജന ദിവ്യന്തി. ഇപ്പൊ ഇവിടെ സാരൂപ്യത്തിലേക്ക് വരെ എത്തിച്ചേർന്നിരിക്കുന്ന, സാലോകമെത്തി സാമീപ്യമെത്തി സാരൂപ്യത്തിലേക്ക് വരെ എത്തിച്ചേർന്നിരിക്കുന്ന ദിവ്യജനങ്ങളാണ്, ദിവ്യാജന ദിവ്യജനങ്ങളാണ് ദിവ്യന്തി വിളയാടുന്നത്, ഈ വൈകുണ്ഠ ലോകത്തിൽ വിളയാടുന്നത്. നിരസ്ത സർവശമലം, മാലിന്യമെല്ലാം അകന്ന, യാതൊരു മാലിന്യങ്ങളും ഇല്ലാത്ത വൈകുണ്ഠമെന്ന നിന്തിരുവടിയുടെ ആ ലോകം, വൈകുണ്ഠരൂപം തേ, അവിടത്തെ ആ വൈകുണ്ഠമെന്ന ലോകം, ഭഗവാന്റെ ലോകം. ധാമ ജയേത്, ആ ധാമം സ്വധാമം, ഭഗവാന്റെ ആ വൈകുണ്ഠ ലോകം വിജയിച്ചരുളുമാറാകട്ടെ. ഭഗവാനെ പോലെ ശംഖചക്രഗദാ പത്മങ്ങൾ ധരിച്ച നാല് കൈകളും അതുപോലെ നീല നിറവും കിരീടം കടകം അങ്കദം തുടങ്ങിയിട്ടുള്ള രത്നാഭരണങ്ങളും ധരിച്ച് വിമാനം തോലെ പറന്നു നടക്കുന്ന ഗ്രഹങ്ങളുള്ളവരും വിഷ്ണുവിൻ്റെ സാരൂപ്യം പ്രാപിച്ചവരുമാണ് ഇവരെല്ലാവരും, എല്ലാ വൈകുണ്ഠവാസികളും. സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്ന നാല് സിദ്ധികളാണ് ഭക്തന്മാർക്ക് യഥാക്രമം ലഭിക്കാനുള്ളത്. ആദ്യം ഭഗവാന്റെ ലോകത്തിലെത്തും, അത് സാലോക്യം. പിന്നെ സമീപത്തിലെത്തും, അത് സാമീപ്യം. പിന്നെ ഭഗവാനെ പോലെയാകും, അത് സാരൂപ്യം. ഒടുവിൽ ഭഗവാനിലേക്ക് ലയിക്കും, അത് സായുജ്യം. അവയിൽ മൂന്ന് സിദ്ധികളും കൈവന്ന ഭക്തന്മാരാണ് ഇവിടെ. അങ്ങനെയുള്ള ഭക്തന്മാരെ കുറിച്ചാണ്, വൈകുണ്ഠ ലോകത്തിലെ വസിക്കുന്നവരെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.